ഇന്ത്യൻ പരിശീലകനായി മുൻ ഇന്ത്യൻ താരം ഗൗതം ഗംഭീറിനെ തെരഞ്ഞെടുത്തതിനെ പ്രശംസിച്ച മുൻ ദക്ഷിണാഫ്രിക്കൻ ഇതിഹാസ പേസറായ ഡെയ്ൽ സ്റ്റെയ്ൻ. രാഹുൽ ദ്രാവിഡ് ഇന്ത്യയുടെ മുഖ്യ പരിശീലക സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞതിനെ തുടർന്നാണ് ഗംഭീറിനെ മുഖ്യ പരിശീലകനായി നിയമിച്ചത്. ഗംഭീർ പരിശീലകനാകുന്നതോടെ ഇന്ത്യൻ ടീമിന്റെ ശൈലി തന്നെ മാറുമെന്നാണ് സ്റ്റെയ്ൻ അഭിപ്രായപ്പെടുന്നത്. ഞാൻ ഗംഭീറിന്റെ ഒരു ആരാധകനാണ്. പ്രത്യേകിച്ചും ഗ്രൗണ്ടിൽ അദ്ദേഹം പുലർത്തുന്ന അഗ്രഷൻ. വളരെ കുറച്ച് ഇന്ത്യൻ താരങ്ങൾ മാത്രമാണ് ഗ്രൗണ്ടിലും അഗ്രഷനോടെ കളിക്കുന്നുള്ളൂ. നമ്മളൊന്ന് ചെയ്താൽ അതിന് മറുപടി നൽകുന്ന ചുരുക്കം താരങ്ങളിൽ ഒരാളാണ് ഗംഭീർ. അതുകൊണ്ട് ഞാൻ അവനെ ഇഷ്ടപ്പെടുന്നു. ഗംഭീർ ആ സ്വഭാവം ഇന്ത്യൻ ടീമിലും കൊണ്ടുവരുമെന്ന് ഞാൻ കരുതുന്നു. ഇന്ത്യൻ ക്രിക്കറ്റിൽ മാത്രമല്ല ലോക ക്രിക്കറ്റിൽ തന്നെ ടീമുകൾ കൂടുതൽ അഗ്രസീവാവുകയും പോരാട്ടവീര്യം പ്രകടിപ്പിക്കുകയും ചെയ്യണമെന്ന് ഞാൻ കരുതുന്നു. ഗ്രൗണ്ടിൽ ഇങ്ങനെയാണെങ്കിലും കളിക്കളത്തിന് പുറത്ത് ഗംഭീർ ഒരു ജെന്റിൽമാനാണ്. സമർത്ഥനായ കളിക്കാരനാണ് ഗംഭീർ. ഇന്ത്യൻ ടീമിനൊപ്പം മികച്ച രീതിയിൽ പ്രവർത്തിക്കുവാൻ ഗംഭീറിനാകും, ഡെയ്ൽ സ്റ്റെയ്ൻ പറഞ്ഞു.